കേരള വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് പോഷ് ആക്ട് 2013 ശില്പശാല സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Kanhangad വ്യാപാര ഭവനിലാണ് കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ പോഷ് ആക്ട് 2013 ശില്പശാല സംഘടിപ്പിച്ചത്. രാവിലെ 10 മണി മുതൽ ആരംഭിച്ച ശില്പശാല വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു വേദി ഇവിടെ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, വനിതാ കമ്മീഷനിൽ വരുന്ന പരാതികൾ പരിശോധിച്ചപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വേദി, ഒരു പോഷ് ആക്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ശില്പശാല സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം വിവിധ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, അത് നമ്മുടെ സർക്കാർ തലത്തിലായാലും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലായാലും സ്ത്രീകൾക്ക് നേരെയുള്ള ഒട്ടനവധി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി പരാതികൾ 14 ജില്ലകളിൽ നിന്നും വനിതാ കമ്മീഷനിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പരാതികൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ തന്നെ ഓരോ മാസവും പരാതികളുടെ എണ്ണം വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ആക്ടിനെ കുറിച്ച് തന്നെ നമുക്കൊരു ശില്പശാല നടത്തുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഓഫീസർമാരായ എൽ ഷീബ, എ ലത എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് പി എം ആതിര വിഷയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയ്ക്ക് അഡ്വക്കേറ്റ് എ ആശാലത നേതൃത്വം നൽകി. വനിതാ കമ്മീഷൻ പബ്ലിക് റിലേഷൻസ് ഓഫീസർ S Santhosh Kumar സ്വാഗതവും പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.